കൊല്ലം കുളത്തൂപ്പുഴയിൽ നിന്നും അത്യന്തം വേദനാജനകമായ ഒരു വാർത്തയാണ് വൈകുന്നേരത്തോടെ പുറത്തു വരുന്നത്. കുളത്തൂപ്പുഴ ശ്രീധർമ്മശാസ്താ ക്ഷേത്രക്കടവിൽ കുളിക്കാനിറങ്ങിയ 18-കാരൻ ഒഴുക്കിൽപ്പെട്ട് മുങ്ങി മരിച്ചു. ഏരൂർ കാഞ്ഞുവയൽ മഹേഷ് ഭവനിൽ മഹേഷ് എന്ന 18-കാരനാണ് മരിച്ചത്. കൂടെ ഉണ്ടായിരുന്ന സുഹൃത്ത് കാഞ്ഞുവയൽ സുർമി മൻസിലിൽ മുഹമ്മദ് ഫാറൂഖ് എന്ന 20-കാരനെ അവിടെ ഉണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെടുത്തി. ഇന്ന് വൈകിട്ട് 5:30-ഓടെയായിരുന്നു അപകടമെന്നാണ് നാട്ടുകാർ പറയുന്നത്. സംഭവത്തെക്കുറിച്ച് ലഭിക്കുന്ന വിവരങ്ങൾ ഇങ്ങനെയാണ്. 4:30-ഓടെ മഹേഷും മഹേഷിന്റെ സഹോദരിയും സുഹൃത്തായ മുഹമ്മദ് ഫാറൂഖും ചേർന്ന് ബന്ധുവിന്റെ കാറിൽ കുളത്തൂപ്പുഴയിൽ എത്തുകയായിരുന്നു. കുളത്തൂപ്പുഴയിൽ ടൗണിൽ ലോട്ടറി കച്ചവടം നടത്തുന്ന മഹേഷിന്റെ അമ്മ ഷൈനിയെ കണ്ട ശേഷം മൂവരും കുളിക്കാനായി ക്ഷേത്രക്കടവിലേക്ക് എത്തുകയായിരുന്നു. സഹോദരിയെ കരയിലിരുത്തിയ ശേഷം സുഹൃത്തുമൊപ്പം മഹേഷ് കുളിക്കാൻ ഇറങ്ങുകയായിരുന്നു. കുളിക്കുന്നതിനിടയിൽ മഹേഷും ഫാറൂഖും ഒഴുക്കിൽപ്പെട്ട് മുങ്ങിത്താഴ്ന്നു. സഹോദരിയുടെ നിലവിളി കേട്ട് ഇവിടെ പാലം നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരുന്ന തൊഴിലാളികളും നാട്ടുകാരും PVC pipe ഒക്കെ വെള്ളത്തിലേക്ക് ഇട്ടുകൊടുത്ത് ഫാറൂഖിനെ കരയിലേക്ക് എത്തിച്ചു. പക്ഷെ ഈ സമയം ഈ മഹേഷ് വെള്ളത്തിനടിയിലേക്ക് കയത്തിലേക്ക് മുങ്ങുകയായിരുന്നു. പിന്നീട് ഈ സ്ഥലം അറിയാവുന്ന, ഇവിടെ കയമുണ്ടെന്നും ഇവിടെ വലിയ ആഴമുണ്ടെന്നും അറിയാവുന്ന നാട്ടുകാരെത്തി വെള്ളത്തിനടിയിൽ ഏതാണ്ട് അരമണിക്കൂറോളം നടത്തിയ തെരച്ചിലാണ് മഹേഷിനെ കണ്ടെത്തുന്നത്. ഉടൻ തന്നെ കുളത്തൂപ്പുഴ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മഹേഷിന്റെ ജീവൻ നഷ്ടമായിരുന്നു. പരമാവധി മഹേഷിനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തിയതായി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയവർ പറയുന്നു.
എന്താ സംഭവിച്ചേ?
സംഭവിച്ചത് പിന്നെ പുഴയിൽ ഒരാൾ മുങ്ങി താഴുന്ന ഒരാൾ ഇവർ കണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞതാണ്. അപ്പം നമ്മളങ്ങോട്ട് പോയി, ഒരാൾ രക്ഷപ്പെടുത്തി, ഒരാൾ പിന്നെ വെള്ളത്തിൽ മുങ്ങി. അയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടി നമ്മൾ കുറേ നേരം ജീവൻ മരണ പോരാട്ടം നടത്തി. അവസാനമായിട്ട് അയാളുടെ ബോഡി മാത്രമാണ് കിട്ടിയത്. കുറേ നേരം കഷ്ടപ്പെട്ടതിന് ശേഷം മാത്രമാണ് ബോഡി കിട്ടിയത്. നല്ലൊരു കുഴിയും കൂടെ, നല്ല കയമായിരുന്നു.
ഒരു കുളിക്കാൻ ഇറങ്ങിയതാണോ അവര്?
കുളിക്കാൻ ഇറങ്ങിയതാ, പുറത്തിറങ്ങിയതാ, ആ
അവരിപ്പുറത്ത് ഇറങ്ങിയതായിരുന്നു. ഇവര് ഈ സൈഡിൽ ഇറങ്ങിയതായിരുന്നു.
എത്ര പേരുണ്ടായിരുന്നു അവര്?
ഒഴുക്കത്ത് പോയതാ.
എത്ര പേരുണ്ടായിരുന്നു?
രണ്ട് പയ്യന്മാരായിരുന്നു.
രണ്ട് പയ്യന്മാർ.
രണ്ടുപേർ.
ഒന്ന് ആ ലോട്ടറി കട നടത്തുന്ന ചേച്ചിയുടെ മോനാണ്, ആ ഒരു കൈ വയ്യാത്തൊരു ചേച്ചിയുടെ മോനാണ്.
നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടു.
ഇവർ രണ്ടും കൂടെ ഇവിടെ ഈ സൈഡിൽ കുളിക്കാൻ ഇറങ്ങിയതാ. പക്ഷെ അവന്മാർ ആ കയത്തിലോട്ടായി പോയി. നല്ല കുഴിയായിരുന്നു, നല്ല കുഴി ആയിരുന്നു.
നമ്മൾ കുറച്ചു നേരം കഷ്ടപ്പെട്ടു.
നിങ്ങൾ ഒരാളെ രക്ഷപ്പെടുത്തിയല്ലേ?
ഒരാളെ രക്ഷപ്പെടുത്തി
ഒരാളല്ല, ഒരാളെ രക്ഷപ്പെടുത്തി, ഒരാൾ മരണപ്പെട്ടു പോയി, താന്നുപോയി.
താന്നു. നല്ല കുഴിയാണ് അവിടെ, കുഴിയും നല്ല ഇരുട്ടുമാണ് അവിടെ.
ആ ബോഡി നമ്മൾ തന്നെ എടുത്തത്.
അതാണ് പ്രശ്നം.
എത്ര മണിയായിരുന്നു സംഭവം?
സംഭവം നടന്നത് 5 മണി 5:30 മണിയായി കാണും. അപ്പോൾ ബോഡി എടുത്തത് ഇപ്പം ഒരാളുടെ ബോഡി എടുത്ത് ഇപ്പോഴാണ് എടുത്തത്, ഒരു അരമുക്കാൽ മണിക്കൂർ മുമ്പ് എടുത്തത്.
മുക്കാൽ മണിക്കൂർ വെള്ളത്തിൽ കിടന്നല്ലേ?
ആ കിടന്നു.
നിങ്ങളുടെ പേരെങ്ങനാ?
എൻ്റെ പേര് സുനിൽകുമാർ മണിയേട്ടൻ.
എൻ്റെ പേര് മണികണ്ഠൻ.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ മഹേഷിന്റെ അമ്മയ്ക്ക് ലോട്ടറി കച്ചവടമാണ്. +2 പഠനമൊക്കെ പൂർത്തിയാക്കിയ മഹേഷ് ഇടയ്ക്ക് അമ്മയെ സഹായിക്കാനൊക്കെ ലോട്ടറി കച്ചവടത്തിലടക്കം പങ്കുചേരുന്ന ഒരു സ്വഭാവമൊക്കെ ഉള്ള ഒരാളായിരുന്നു. എന്തായാലും അത്യന്തം വേദനാജനകമായ ഒരു വാർത്തയാണ് ഈ നിമിഷം കുളത്തൂപ്പുഴയിൽ നിന്നും പുറത്തു വരുന്നത്. കുളത്തൂപ്പുഴ കല്ലടയാറ്റിൽ ക്ഷേത്രക്കടവിൽ കുളിക്കാനായി ഇറങ്ങിയ 18-കാരന് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നു. ഒഴുക്കിൽപ്പെട്ട് സമീപത്തെ കയത്തിലേക്ക് മുങ്ങിത്താഴുകയായിരുന്നു. നാട്ടുകാർ രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും, കുളത്തൂപ്പുഴ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. എന്തായാലും കുളത്തൂപ്പുഴ പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു വരികയാണ്. എന്തായാലും നാളെ പോസ്റ്റ്മോർട്ടം നടപടികളടക്കം പൂർത്തിയാക്കിയ ശേഷം മാത്രമേ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകൂ. കുളത്തൂപ്പുഴ പോലീസ് ഇപ്പോൾ നടപടികൾ സ്വീകരിച്ചു വരികയാണ്.